Love you everybody.
അവിടെ ഞാനിങ്ങനെ അപ്രത്യക്ഷമാകും. ആ മാറ്റില് ക്രാബിന്റെ ലോഗോ ഒട്ടിക്കാൻ പറ്റുന്ന സൈഡിൽ ഇതാണ്.
വ്യക്തമായില്ല.
പറ്റില്ല, പറ്റില്ല.
എനിക്കെന്തെങ്കിലും റോളുണ്ടോ?
ആ, നീ അസിസ്റ്റന്റ് ഡയറക്ടർ, ഞങ്ങൾക്കൊക്കെ ചായ കൊണ്ട് തരുന്ന ആൾ.
Love you everybody.
ഇനിയിപ്പോ ജോലി ഇല്ലെങ്കിൽ കൂടി കുഴപ്പമില്ല, ശമ്പളം കൃത്യമായിട്ട് തന്നാ മതി. ഏ അല്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോ.
സോമിയാകുമ്പോ ഏറ്റവും ബെറ്റർ ആണ്.
മത്തായിച്ചേട്ടൻ നല്ലൊരു മനുഷ്യനാണെന്ന് വിഷമം പറഞ്ഞാ മതി, മത്തായിച്ചേട്ടന് മനസ്സലിയൊന്നും പറഞ്ഞു.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഞാനവിടെ തിങ്കൾ ടു സാറ്റർഡേ പണിയെടുത്ത് നിങ്ങൾ വന്ന് പണിയെടുക്കുന്നേ.
ഇതൊന്ന് തുറന്നു കിട്ടിയിരുന്നെങ്കിൽ അകത്ത് ഉണ്ട്, പക്ഷെ ഇത് ഇതിന്റെ അല്ല, ആശുപത്രിയിലെയാ.
കൊള്ളാലോ കളി, അടുത്തതുപോലത്തെ.
അത് ക്രിസ്ത്യനായിട്ട് മാറ്റി വെച്ചാണ് സംഭവം.
ഏതൊരു ചന്തയിൽ പോയ
ആരാതൊരു സുന്ദരി ഇറങ്ങിയത്? സൂര്യേട്ടാ പോലെ അമ്മ വീഡിയോ എടുക്കാൻ വരുന്നുണ്ട്. എന്താ പരിപാടി?
ഞാൻ പറയാം, ഞാൻ പറയാം. ഇന്ന് ഉച്ചയ്ക്ക് ഇറങ്ങിയതാ.
ആത്മാർത്ഥത കാണിക്കണം. ആ ആത്മാർത്ഥത ചോറായിട്ട് നമുക്ക് വരും.
ആത്മാർത്ഥതയിട്ട് പുഴുങ്ങിയാൽ കഞ്ഞിയാവില്ല, അതിന് അരി എന്ന് പറയുന്ന സാധനം വേണം.
നിങ്ങൾക്ക് എന്താ ഒരു ഇതില്ലാത്തൊരു ഉഷാറില്ലാത്ത?
ഞങ്ങള് ഞങ്ങള് ക്ഷീണം, ടയേർഡ്.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ചിക്കൻ ചാർക്കോൾ വാങ്ങി തന്നാലോ? കുളിക്കോ? എന്നാ നാളെ ആക്കാം.
ഞാൻ ഉപദേശിക്കുന്നു കരുത്, മുതലാളി ഒരു ചെക്ക് എന്താ?
See you soon.
സന്തോഷായി, നല്ല സന്തോഷായി.
ഞാൻ പോകുന്നു, ബൈ ബൈ.